ഇത് ഒരു തുള്ളി മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. എത്ര കൊഴിഞ്ഞു തീർന്ന മുടിയും ഏതു പ്രായക്കാർക്കും വളർത്തിയെടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ പറ്റുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നിങ്ങളുടെ പ്രായം ഏതുമാകട്ടെ, ആണോ പെണ്ണോ ആകട്ടെ, കുഞ്ഞു മക്കൾക്കായാലും മുടി വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ദാ ഈ ഒരു ഇലയാണ്. ഇതിൻ്റെ പേര് നീരോലി എന്നാണ് കേട്ടോ. നീലയമരിയല്ല, നീരോലിയില എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുക. ഒരു നീളത്തിലുള്ള ഒരു കമ്പിമേലുണ്ടാകുന്നതാണ്. ഇതിലുണ്ടാകുന്ന കായേനെ നമ്മൾ മഷിക്കായ എന്നൊക്കെ പറയും. ഇത് വേലിയുള്ള ഭാഗങ്ങളിലും പാടത്തിൻ്റെ സൈഡിലൊക്കെയാണ് ഈ ഇല ഉണ്ടാവുക. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ, പാക്കല്ല കേട്ടോ, ഇതൊരു ഓയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മുടി വളർത്താൻ സഹായിക്കുന്നതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസുള്ള ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടത് എല്ലാവരുടെ വീടുകളിലുള്ള ഉലുവയാണ് വേണ്ടത്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇഞ്ചി നമുക്കുണ്ടാകുന്ന കടുത്ത താരനെ ഇല്ലാതാക്കാനായിട്ട്, തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട്, അതുവഴി മുടി വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഉലുവയും അതുപോലെ തന്നെയാണ്. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് ഉലുവ വളരെ നല്ലതാണ് കേട്ടോ. ഇഞ്ചി നന്നായി തൊലി കളഞ്ഞ് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെയുള്ള ഇതിലിട്ടിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ഇതേപോലെയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസത്തേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആഴ്ചയിലേക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. ഞാൻ ഒരു വൺ വീക്കിലേക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഇഞ്ചി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി എടുത്തു വെച്ചിരിക്കുന്ന നീരോലിയില ഇട്ട് കൊടുക്കുക. ഒരു കൈപ്പിടിയോളം നീരോലിയില ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ നമ്മളുടെ ഗീതൂസ് ഹെയർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗീതൂസ് ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവും. കറക്റ്റ് ഒരു മാസം ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി. നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ പത്തിനാലായിരത്തോളം റിസൾട്ട് ഉണ്ട്. നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ സത്തും വെളിച്ചെണ്ണയിലേക്ക് ആയിട്ടുണ്ടാവും. ദാ ഈ കളറാവും കേട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ കളറാവും നമ്മുടെ വെളിച്ചെണ്ണ. ഇത് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെച്ചിരിക്കണം. ഇനി തലനീരിറക്കം ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ് തലേ ദിവസം അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ ചൂടോട് കൂടിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹോട്ട് ഓയിൽ പോലെ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വിട്ടുമാറാത്ത താരനെയും ഇല്ലാതാക്കി മുടി വളർച്ച കൂട്ടാനായിട്ട് പറ്റുന്നതാണ്.
ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ മുടി നന്നായി തഴച്ചു വളർത്താനായിട്ടും സഹായിക്കുന്ന ഒരു സൂപ്പർ ടിപ്പാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് എന്തും ചെയ്യുമ്പോൾ വീര്യം കൂടിയ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകരുത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന പാക്കുകളുടെ ആയാലും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സിൻ്റെ ആയാലും റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാച്ചുറൽ ആയിട്ട് തന്നെ കഴുകാൻ നോക്കുക.